ബഹുമാന്യരായ എല്ലാ സ്നേഹിതർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിക്കും. നമുക്ക് ദൈവകൃപയിൽ ആശ്രയിച്ച് നമ്മുടെ ദിവസം ആരംഭിക്കാം. Morning Meditation ഇലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മളുടെ പഠന ഭാഗം യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യമാണ്. നമുക്ക് ആ വാക്യം ഒന്ന് വായിക്കാം. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം 19-ാമത്തെ വാക്യം. ഏത് മനുഷ്യനും കേൾപ്പാൻ വേഗതയും പറവാൻ താമസം കോപത്തിന് താമസവുമുള്ളവൻ ആയിരിക്കും. ആശയവിനിമയത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട, പാലിക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ് ഈ വാക്യത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഒന്ന്, കേൾക്കുവാൻ വേഗതയുള്ളവരാകണം. രണ്ട്, പറയുവാൻ താമസമുള്ളവരാകണം. മൂന്ന്, കോപത്തിന് താമസമുള്ളവർ ആകണം. അതിൽ പറയുവാൻ താമസമുള്ളവരാകുക എന്ന കാര്യമാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ നമുക്ക് പറയുവാൻ താമസമുള്ളവരാകാം, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് മെച്ചമായി സംസാരിക്കാം? ഇതിന് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ 5 ഉത്തരങ്ങൾ കാണുവാൻ ദൈവം നമ്മെ സഹായിച്ചു. നമ്മൾ കണ്ട കാര്യങ്ങൾ വേഗത്തിൽ പറഞ്ഞു പോയ ശേഷം ചിന്തയിലേക്ക് പ്രവേശിക്കാമെന്ന് കർത്താവിൽ ആശ്രയിക്കുകയാണ്. നമ്മൾ കണ്ട 5 കാര്യങ്ങൾ. ഒന്ന്, ബോധ്യങ്ങൾ ഉള്ളവരാകണം. പറയാൻ പോകുന്ന ആശയത്തെക്കുറിച്ച് വ്യക്തമായ ബോധ്യം നമുക്കുണ്ടാകണം. രണ്ട്, നമുക്ക് ക്ഷമയുണ്ടാകണം. നമ്മളോട് സംസാരിക്കുന്നവരെ കേൾക്കാൻ, അവർ പറയുന്ന മുഴുവൻ പറഞ്ഞു തീർക്കും വരെ കേൾക്കാനുള്ള ക്ഷമ നമുക്കുണ്ടാകണം. നമുക്ക് ബഹുമാനം ഉള്ളവർ ആകണം. മൂന്ന്, നമ്മൾ കണ്ടത് നമ്മൾ നീതിയുള്ളവർ ആകണം. വാക്കുകളെ വിധിക്കാതെ, ആശയങ്ങളെ വിധിക്കാതെ, വളരെ ക്ഷമയോടെ, വളരെ നീതിയോടെ നാം ആശയങ്ങളെ മനസ്സിലാക്കുന്നവർ ആകണം. നമ്മൾ അവസാനമായി കണ്ടത് ലക്ഷ്യങ്ങളുള്ളവരാകണം എന്നതായിരുന്നു. നമ്മൾ എന്താണ് സംസാരിക്കുന്നത് എന്നും എന്തിനാണ് സംസാരിക്കുന്നത് എന്നും എപ്പോഴാണ് സംസാരിക്കേണ്ടത് എന്നുമുള്ള ലക്ഷ്യങ്ങൾ നമുക്കുണ്ടാകണം എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൂടെയും മനസ്സിലാക്കി. ഈ ക്ലാസ്സുകളുടെയൊക്കെ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇതുവരെ കേൾക്കാത്തവരുണ്ടെങ്കിൽ കേൾക്കണമേ എന്ന് ദൈവനാമത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ആറാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യത്തെക്കുറിച്ചാണ് എങ്ങനെ മെച്ചമായി സംസാരിക്കാം. ആറാമത്തെ കാര്യം, നമ്മൾ ജാഗ്രതയുള്ളവരായിരിക്കണം. മെച്ചമായി സംസാരിക്കാൻ നമുക്കുണ്ടായിരിക്കേണ്ട ആറാമത്തെ സവിശേഷത നമ്മൾ ജാഗ്രതയുള്ളവരാകുക എന്നുള്ളത് ആണ്. ഞാൻ ഈ ജാഗ്രതയുള്ളവരാകാന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്ന കാര്യം, ഈ നമ്മുടെ ആശയങ്ങളെ കൊണ്ടുപോകുന്ന പക്ഷികളെ നമ്മൾ അനുവദിക്കരുത് എന്നുള്ളതാണ്. നമ്മുടെ ആശയങ്ങളെ കൊണ്ടുപോകാൻ പക്ഷികളെ നമ്മൾ അനുവദിക്കാനായി പാടില്ല. ഒരുപക്ഷെ ഞാൻ പറഞ്ഞ ആശയം മനസ്സിലായിട്ടില്ല എന്ന് കരുതുക. നമുക്കത് വ്യക്തമായി മനസ്സിലാക്കാനായിട്ട് നമ്മുടെ കർത്താവ് യേശുക്രിസ്തു പറഞ്ഞ ഒരു ഉപമയിലേക്ക് ഞാൻ ശ്രദ്ധയെത്തിരിക്കുകയാണ്. നമ്മുടെ കർത്താവ് യേശുക്രിസ്തു ഈ ഭൂമിയിലായിരുന്നപ്പോൾ വിതയ്ക്കുന്ന ഒരു ഉപമ പറയുവാൻ ഇടയായിരുന്നു. വിതയ്ക്കുന്ന പാരബിൾ ഓഫ് സോവർ, വിതയ്ക്കുന്ന ഒരു ഉപമ പറഞ്ഞു, വിതയ്ക്കുന്നവന്റെ ഉപമ എന്ന് പറയാറുണ്ട്. നമുക്ക് ആ ഭാഗം ഒന്ന് വായിച്ചു നോക്കാം. മത്തായി സുവിശേഷം 13-ാമത്തെ അധ്യായം 3 മുതൽ 9 വരെയുള്ള വാക്യം. മത്തായി സുവിശേഷം 13-ാം അധ്യായം 3 മുതൽ 9 വരെയുള്ള വാക്യം. വിതയ്ക്കുന്നവൻ വിതപ്പാൻ പുറപ്പെട്ടു. വിതയ്ക്കുമ്പോൾ ചിലത് വഴിയരികെ വീണു, പറവകൾ വന്നു അത് തിന്നുകളഞ്ഞു. ചിലത് പാറ സ്ഥലത്ത് ഏറെ മണ്ണില്ലാത്ത ഇടത്ത് വീണു, മണ്ണിന് താഴ്ചയില്ലായകയാൽ ക്ഷണത്തിൽ മുളച്ചു വന്നു. സൂര്യൻ ഉദിച്ചാറെ ചൂട് തട്ടി വേർ ഇല്ലായകയാൽ അത് ഉണങ്ങിപ്പോയി. മറ്റു ചിലത് മുള്ളിനിടയിൽ വീണു, മുള്ളു മുളച്ചു വളർന്നു അതിനെ ഞെരുക്കിക്കളഞ്ഞു. മറ്റു ചിലത് നല്ല നിലത്ത് വീണു, 100ഉം 60ഉം 30ഉം മേനിയായി വിളഞ്ഞു. ചെവിയുള്ളവൻ കേൾക്കും. നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞ വളരെ ഫേമസ് ആയ ഒരു ഉപമയാണ് ഈ വിതയ്ക്കുന്നവന്റെ ഉപമ. ഈ ഭാഗത്ത് അതിൻ്റെ നാലാമത്തെ വാക്യം മാത്രം ഒന്ന് നമുക്കൊന്ന് വായിച്ചു നോക്കാം. ആ നാലാം വാക്യത്തിനകത്ത് വഴിയരികെ വീണ വിത്തിനെ കുറിച്ച് വായിക്കും. നാല് സ്ഥലങ്ങളിലാണ് വിത്ത് വീണത്. ഒന്ന് വഴിയരികെ വീണു, രണ്ട് ഏറെ മണ്ണില്ലാത്ത പാറസ്ഥലത്ത് വീണു, മൂന്ന് മുള്ളിനിടയിൽ വീണു, നാല് നല്ല നിലത്ത് വീണു. അതിൽ ഈ വഴിയരികെ വീണ വിത്തിനെ കുറിച്ച് നാലാമത്തെ വാക്യത്തിൽ വായിക്കുന്നു. വഴിയരികെ വീണ വിത്തുകൾ പറവകളാണ് വന്നു കൊണ്ടുപോകുന്നത്. ഈ വഴിയരികെന്ന് പറയുന്നത് ഹൃദയം തന്നെയാണ്. ഹൃദയത്തിൽ വീണ് ഗ്രഹിക്കാത്തതാണ് വഴിയരികെ വീണ വിത്ത്. അങ്ങനെ ഗ്രഹിക്കാതെ വന്ന വിത്തിന്റെ ഒരു പ്രശ്നമെന്നുള്ളത്, വിത്ത് നല്ലതാണ്, വിത്ത് ദൈവത്തിന്റെ വചനമാണ്, അതുകൊണ്ട് വിത്ത് നല്ലതാണ്, വിത്തിന് ഒരു പ്രശ്നമില്ല. പക്ഷേ അത് ആര് കൊണ്ടുപോയി? പറവകൾ വന്ന് കൊത്തിക്കൊണ്ട് പോയി. നമ്മളതിൻ്റെ 23-ാം വാക്യം വായിക്കുമ്പോൾ, ഒരുത്തൻ രാജ്യത്തിന്റെ വചനം കേട്ടിട്ട് ഗ്രഹിക്കാഞ്ഞാൽ ദുഷ്ടൻ വന്ന് അവന്റെ ഹൃദയത്തിൽ വിതയ്ക്കപ്പെട്ടത് എടുത്തു കളയുന്നു, ഇതത്രേ വഴിയരികെ വിതയ്ക്കപ്പെട്ടത്. അപ്പോൾ ഈ വഴിയരികെ ഹൃദയമാണ് എന്നും അത് ഗ്രഹിക്കാത്ത ഹൃദയമാണ് എന്നും ഈ എടുത്തു കൊണ്ടുപോയ പക്ഷി ദുഷ്ടനാണ് എന്നും വേദപുസ്തകം നമ്മളോട് പറയുകയാണ്.
അപ്പോ വചനം വിതച്ചു, അത് വഴിയരികിൽ വീണു, അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് ഗ്രഹിച്ചില്ല. പൂർണ്ണമായി ഗ്രഹിക്കാഞ്ഞുകൊണ്ട് എന്ത് ചെയ്തു? ദുഷ്ടൻ വന്ന് അത് എടുത്തുകൊണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ പക്ഷികൾ ആരാണ്? ദുഷ്ടന്റെ പ്രവർത്തനങ്ങളാണ്. അതായത് നമ്മുടെ ഹൃദയത്തിനകത്ത് വചനം ക്രിയ ചെയ്യാതിരിക്കാൻ ദുഷ്ടൻ തൻ്റെ വ്യത്യസ്ത മാർഗങ്ങളിലൂടെ വചനത്തെ എടുത്തുകൊണ്ട് പോകും. നമുക്ക് പിന്നെ ചിന്തിക്കാനോ ധ്യാനിക്കാനോ അതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാനോ കഴിയാത്ത വിധം നമ്മുടെ ഉള്ളിൽ നിന്ന് ഈ വചനത്തെ എടുത്തുകൊണ്ട് പോകും. അതാണ് പക്ഷി, അത് ദുഷ്ടൻ ചെയ്യുന്ന കാര്യം. ഞാൻ ഒരു 7ഓളം കാര്യങ്ങൾ വേഗത്തിൽ പറഞ്ഞ് ഈ ദുഷ്ടൻ എങ്ങനെയാണ്, ഏതെല്ലാം പക്ഷികളെയാണ് നമ്മുടെ ആശയങ്ങളിലേക്ക്, നമ്മളുടെ വചനത്തിലേക്ക് അയക്കുന്നതെന്ന് ഒന്ന് പറഞ്ഞ് എൻ്റെ ക്ലാസ് അവസാനിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഒന്നാമത് മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും നൽകുന്ന ഉത്തരങ്ങൾ ഒരു പക്ഷിയാണ്. ഞാൻ ആദ്യം പറഞ്ഞു, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു, നമുക്കൊരു ലക്ഷ്യബോധം വേണം. സംസാരിക്കുമ്പോൾ ഒരു ലക്ഷ്യം വേണം. നമ്മൾ എന്താണോ കൺവേ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് മാത്രം കൺവേ ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കണം. ഈ അതുമായി ബന്ധമില്ലാത്തതോ അല്ലെങ്കിൽ ഒരല്പമൊക്കെ ബന്ധമുള്ളതോ ആയ മറ്റ് വിഷയങ്ങൾ വന്നു എന്ന് വരാം. ഇപ്പൊ നിങ്ങൾ ഒരാൾ സുവിശേഷം പറയുകയാണെന്നിരിക്കട്ടെ, നിങ്ങളുടെ കാതലായ ഉദ്ദേശം എന്താണ്? ആ മനുഷ്യൻ ഒരു പാപിയാണ് എന്ന് മനസ്സിലാക്കുക, ആ പാപത്തിന്റെ ശിക്ഷയായി യേശു ക്രൂശിൽ മരിച്ചു എന്ന് മനസ്സിലാക്കുക, യേശു മരിച്ചു ഉയർത്തെഴുന്നേറ്റു എന്ന് മനസ്സിലാക്കുക, യേശുവിനെ ജീവിതത്തിന്റെ കർത്താവായി സ്വീകരിക്കുക. ഇതാണ് സുവിശേഷം പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. പക്ഷേ ഇത് പറയുന്നതിന് ശേഷം നമ്മൾ രാഷ്ട്രീയം പറയുകയോ അല്ലെങ്കിൽ ആ നാട്ടിൽ നടക്കുന്ന ഏതെങ്കിലും അപകടങ്ങളെക്കുറിച്ച് സംസാരിക്കുകയോ അല്ലെങ്കിൽ ഇന്നത്തെ തലമുറയെക്കുറിച്ച് സംസാരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ സംഭവിക്കുന്ന കാര്യം എന്താണെന്നറിയാമോ? നമ്മൾ ആദ്യം വിതച്ച വിത്ത് രാഷ്ട്രീയം കൊണ്ടുപോകും, ആദ്യം വിതച്ച വിത്ത് ഈ ഇലക്ഷൻ കൊണ്ടുപോകും, ആദ്യം വിതച്ച വിത്ത് ആ നാട്ടിൽ നടന്ന ഒരു അപകടം കൊണ്ടുപോകും, ആദ്യം വിതച്ച വിത്ത് മറ്റേതെങ്കിലും ഒരു സംസാരം കൊണ്ടുപോകും. ചിലപ്പോൾ അത് ആത്മീയ വിഷയങ്ങൾ തന്നെയാകാം, ചിലപ്പോൾ ഒരുപക്ഷെ ദൈവത്തെക്കുറിച്ചുള്ള വ്യത്യസ്ത സങ്കല്പങ്ങളാകാം, അല്ലെങ്കിൽ ദേവാലയത്തിൽ നടക്കുന്ന പണം പിരിവുകളെ കുറിച്ചാകാം, അല്ലെങ്കിൽ ഉത്സവങ്ങളെ കുറിച്ചാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയമൊക്കെ ആകാം. സംഭവിക്കുന്ന കാര്യം, നമ്മൾ ആദ്യം പറഞ്ഞ സുവിശേഷം അവരുടെ ഹൃദയത്തിനകത്ത് പ്രവർത്തിച്ച് ക്രിയ ചെയ്യുന്നതിന് മുൻപ് നമ്മൾ വേറെ കുറെ കാര്യങ്ങൾ കൂടെ പറഞ്ഞു. അപ്പൊ അവസാനം പറഞ്ഞ കാര്യമാണ് എപ്പോഴും എന്ത് ചെയ്യുന്നത്? ഓർമ്മയിലിരിക്കുന്നത്. ആദ്യം പറഞ്ഞ കാര്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടാകും? മറന്നുപോയിട്ട്. അപ്പോൾ ഒരു കാര്യം ഓർക്കണം, നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് ലക്ഷ്യം വേണം.
ഞാൻ എന്തിനാണ് ഈ കാര്യം പറയുന്നത്? അതിൻ്റെ മുകളിൽ വേറെ ആശയങ്ങൾ പറഞ്ഞ്, വേറെ വ്യത്യസ്ത വിഷയങ്ങൾ പറഞ്ഞ് പക്ഷികളായി കൊണ്ടുവരുവാൻ നമ്മൾ അനുവദിക്കരുത്. വേറെ ആശയങ്ങളാകുന്ന ഉത്തരങ്ങൾ കൊണ്ടുവന്ന് നമ്മൾ എന്ത് ചെയ്യരുത്, വേറെ വിഷയങ്ങൾ കൊണ്ടുവന്ന് നമ്മൾ എന്ത് ചെയ്യരുത്, അത്തരം പക്ഷികളെ നമ്മൾ അനുവദിക്കരുത്. Strict your point. നമ്മൾ എന്താണോ പറയാൻ ആഗ്രഹിക്കുന്നത് അതിൽ മാത്രം കേന്ദ്രീകരിച്ച് നിൽക്കുക. വേറെ വിഷയങ്ങൾ വന്നാൽ നമുക്ക് പിന്നെ സംസാരിക്കാമെന്നോ മറ്റൊരവസരത്തിൽ പറയാമെന്നോ ഒക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യുക, അത് സ്കിപ്പ് ചെയ്ത് പഴയതിലേക്ക് തന്നെ അവരുടെ ശ്രദ്ധയെ തിരിച്ചേക്കുക. അതിൽ തന്നെ അവരെ പോണ്ടർ ചെയ്യാൻ സമ്മതിക്കുക, ചിന്തിക്കാൻ സമ്മതിക്കുക. അതാണ് നമ്മൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം. എല്ലാത്തിനും ഉത്തരം പറയേണ്ട ആവശ്യമില്ല. അവർ ചിലപ്പം വ്യത്യസ്ത ആശയങ്ങളെക്കുറിച്ച് പറയും, രാഷ്ട്രീയത്തെക്കുറിച്ച് പറയും, ഈ തലമുറയെക്കുറിച്ച് പറയും, കച്ചവടത്തെക്കുറിച്ച് പറയും, മറ്റ് വ്യാപാരങ്ങളെക്കുറിച്ച് പറയും, വിലക്കയറ്റത്തെക്കുറിച്ച് പറയും, സർക്കാരിനെ കുറിച്ച് പറയും, ക്രിക്കറ്റിനെ കുറിച്ച്, ഇതൊക്കെ സംസാരിക്കാം. അവർ പോയിന്റ് എന്താ? നമ്മുടെ ഉദ്ദേശം എന്താ? നമ്മൾ ചെന്ന കാര്യം, പറഞ്ഞ കാര്യം ബോധ്യപ്പെടും. അപ്പൊ ബാക്കി വിഷയങ്ങളെ സ്കിപ്പ് ചെയ്യുക, മാറ്റി വെക്കുക, അത് പിന്നെ സംസാരിക്കാം എന്ന് പറയുക. നമ്മൾ പറഞ്ഞ പോയിന്റ് മാത്രം അവർ പോണ്ടർ ചെയ്യേണ്ടതിന് വേണ്ടി അത് വിട്ടുകൊടുത്തേക്കുക. ഇതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം. മറ്റുത്തരങ്ങൾ അവർ പറഞ്ഞ എല്ലാത്തിനും ഒന്നും മറുപടി പറയേണ്ട ആവശ്യം ഇല്ല. കൃത്യമായി ലക്ഷ്യത്തോടെ മാത്രം നൽകുക. ഇത്തരം ആശയങ്ങളെ അനുവദിക്കാതെ ഇരിക്കുക. രണ്ടാമത്തെ കാര്യം ഈ കഥകൾ പറയുക എന്നുള്ളതാണ്. ഈ പ്രത്യേകിച്ച് പ്രസംഗിക്കുന്ന ആളുകൾ കഥകൾ പറയുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു അപകടം, ആളുകൾ ഈ കഥകൾ മാത്രം ഓർത്ത് വെക്കപ്പെടും എന്നുള്ളതാണ്. ബാക്കി ആശയങ്ങൾ മറന്നുപോകും. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. ചില നാളുകൾക്ക് മുൻപ് ഞാൻ കോട്ടയത്ത് പോയപ്പോൾ ഒരു ചെറിയ ചെറുപ്പക്കാരനടുത്ത് വന്നിട്ട് പറഞ്ഞു, അച്ചാച്ചൻ പണ്ട് ഞങ്ങളുടെ ചർച്ചിൽ വന്ന് സംസാരിച്ച വിഷയം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ആ പ്രസംഗം ഇപ്പോഴും ഓർമ്മയുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അത്ഭുതപ്പെട്ടു. കാരണം ഒരു 5-6 വർഷങ്ങൾക്ക് മുൻപാണ് ഞാൻ ആ ചർച്ചിൽ പോയതും ഒരു പ്രസംഗം നടത്തിയതും. അന്ന് ആ പയ്യനൊരു ചെറിയ, അത്രയും എന്താ പറയാ, ഒരു ചെറിയ പയ്യനായിരിക്കണം, ഒരു 10 15 വയസ്സ് മാത്രമുള്ള, ഒരു 10-15 വയസ്സുള്ള ഒരാളായിരിക്കണം അന്ന്. അപ്പൊ ഞാന് അങ്ങനെ സംസാരിച്ചു, ഞാൻ പോലും അത് മറന്നുപോയി. അപ്പൊ ഈ അദ്ദേഹം പറയുകയാണ്, എനിക്കത് ഓർമ്മയുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, എനിക്കും ക്യൂരിയോസിറ്റി കൂടി. അപ്പൊ ഞാൻ ചോദിച്ചു, ഞാൻ അന്ന് എന്താ പ്രസംഗിച്ചേ, ഏത് വിഷയമായിരുന്നു ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞത്, എനിക്ക് പ്രസംഗമൊന്നും ഓർമ്മയില്ല, പക്ഷെ അന്ന് പറഞ്ഞൊരു കഥ, ഒരു സിംഹത്തിൻ്റെയും ഒരു കഴുതയുടെയും കഥ എനിക്കിപ്പോഴും ഓർമ്മ. ഞാൻ ഒരു നിമിഷം സ്റ്റക്കായിപ്പോയി. കാരണം ഞാനന്ന് പ്രസംഗിച്ച സാധനം ആ കഥ കൊണ്ടുപോയി. കഥ എന്ന പക്ഷി അത്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇന്നലെ നിങ്ങൾ കേട്ട പ്രസംഗത്തിനകത്ത് എന്തെങ്കിലും കഥ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ ഇപ്പോഴും ആ കഥ ഓർത്ത് വെച്ചിട്ടുണ്ട്. കുറെ വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് കഥ ഓർമ്മയുണ്ടാകും. മനസ്സിലായോ? നമ്മൾ പലപ്പോഴും ഈ പ്രസംഗശാസ്ത്രമൊക്കെ പഠിപ്പിക്കുമ്പോഴും ഇല്ലുസ്ട്രേഷൻസ്, കഥകളൊക്കെ ഉപയോഗിക്കണം എന്ന് പറയാറുണ്ട്. ഇതിനകത്തൊരു അപകടമെന്ന് പറയുന്നത് പലപ്പോഴും ഈ കഥകൾ മാത്രമാണ് ആളുകൾ ഓർത്തു വയ്ക്കുക. കഥകളാകുന്ന പക്ഷികൾ പ്രധാന ആശയത്തെ മൂടിവെക്കും. അതിനെ കൊത്തിക്കൊണ്ട് അവർ പറന്നു പോകും. ഈ കഥകൾ മാത്രം നമ്മുടെ ഓർമ്മയിൽ. യേശു കർത്താവ് ഉപമകൾ പറഞ്ഞത് മനസ്സിലാകാതിരിക്കാൻ വേണ്ടി കൂടെയാ, കേട്ടിട്ടും ഗ്രഹിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആണ്. അതുകൊണ്ട് ഈ യേശു ഗ്രഹിക്കാതിരിക്കാൻ വേണ്ടി പറഞ്ഞ ആശയം നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല. ഇവിടെ നമ്മൾ അത് അനുകരിച്ചിട്ട് നമ്മളും ഈ കഥകളൊക്കെ പറഞ്ഞിരിക്കാനായിട്ട് പാടില്ല. ഞാൻ ഉദാഹരണങ്ങൾ വേണ്ട എന്നൊന്നും അവകാശപ്പെടുന്നില്ല. പക്ഷേ അത് ചില കഥകളായിട്ട് മാറുമ്പോൾ ആ കഥകൾ മാത്രം മനുഷ്യ മനസ്സുകളിലിരിക്കും എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ചില അനുഭവങ്ങൾ പറയാം, ചില ഈ ഇൻസിഡന്റുകൾ പറയാം. അല്ലാതെ ഈ നിർമ്മിതമായ കഥകൾ അതെപ്പോഴും അപകടം മാത്രമേ ആകൂ. ഇൻസിഡന്റും ഒരു പരിധി വരെ ഇങ്ങനെ ഒരു പക്ഷിയായിട്ട് മാറാറുണ്ട്. പക്ഷേ നമ്മളൊന്ന് സൂക്ഷിക്കണം. കഥകൾ, നിർമ്മിത കഥകൾ എപ്പോഴും ആളുകളുടെ ശ്രദ്ധയെ തിരിച്ചു കളയും. കൃത്യവചനത്തെ ആ പക്ഷി എടുത്തുകൊണ്ടു. മറ്റൊന്നാണ് ഈ തമാശകൾ പറയുക. പ്രസംഗവേദികളോ അല്ലെങ്കിൽ നമ്മളുടെ സീരിയസ് ആയ കോൺവെർസേഷനടുത്തോ ഈ തമാശകൾ പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ ഈ തമാശകൾ മാത്രം ഓർത്തു വയ്ക്കും. തമാശകളാകുന്ന പക്ഷികൾ വന്ന് പ്രധാന ആശയത്തെ തകർത്തു കൊടുക്കും. അവൻ ഭയങ്കര കോമഡിയാ, ഇന്നയാൾ ഭയങ്കര ഫണ്ണിയാ, അത് മാത്രമേ ഓർത്ത് വെക്കത്തുള്ളൂ. എന്തെല്ലാം തമാശയാലേ അന്ന് പറഞ്ഞേ, പക്ഷെ എന്തിനാ ആ കാര്യങ്ങൾ പറഞ്ഞതെന്ന് പോലും അറിയാത്ത വിധം പ്രധാന ആശയത്തെ ഈ എന്ത് ചെയ്തു, ഈ തമാശ എന്ന പക്ഷി കൊത്തിക്കൊണ്ടു. ഇപ്പൊ ആകെ ഓർമ്മയുള്ള തമാശ മാത്രമാണ്. നമ്മളെക്കുറിച്ച് നോക്കുമ്പോൾ അദ്ദേഹം ഭയങ്കര ഫണ്ണിയാ കേട്ടോ, ഒത്തിരി തമാശയൊക്കെ പറയും, അതേ അറിയത്തുള്ളൂ. എന്തറിയത്തില്ല, നമ്മൾ പറഞ്ഞ യഥാർത്ഥ കാര്യം എന്താണെന്ന് നമുക്ക് ഓർമ്മ. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ കൊടുക്കുന്ന മറുപടി ഒരു പക്ഷിയാകാം. നമ്മൾ പറയുന്ന കഥകൾ ഒരു പക്ഷിയാകാം. നമ്മൾ പറയുന്ന തമാശകൾ പക്ഷികളാകാം. അവ എന്ത് ചെയ്യാം? നമ്മുടെ ആശയങ്ങളെ കൊത്തിക്കൊണ്ട് പോകാം. നാലാമത്തെ കാര്യം, പ്രതിപക്ഷ ബഹുമാനമില്ലാത്ത സംസാരങ്ങൾ പക്ഷികളാകാം. ഇതും പ്രത്യേകിച്ച് പ്രസംഗത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
നമ്മുടെ മുൻപിൽ, പ്രസംഗത്തിന് മുൻപിൽ കൊച്ചു കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, പുരുഷന്മാരുണ്ട്, പ്രായമായവരുണ്ട്. ഇത്തരം ആളുകളോട് ബഹുമാനമില്ലാതെ നമ്മൾ സംസാരിച്ചാൽ നമ്മൾ പറയുന്ന ബഹുമാനമില്ലാത്ത വാക്കുകൾ നമ്മുടെ പ്രസംഗത്തിന്റെ പ്രധാന ആശയത്തെ കൊത്തിക്കൊണ്ടു പോകും. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, ചില ആളുകൾ ഈ സ്ത്രീവിരുദ്ധ പരാമർശങ്ങളൊക്കെ നടത്താറുണ്ട്. സഹോദരിമാരെ ഒരു പരിധി വരെയെങ്കിലും അപമാനിക്കുന്ന രീതിയിലുള്ള വാക്കുകൾ പറയാറുണ്ട്. അത്തരം ഉദാഹരണങ്ങൾ പറയാറുണ്ട്. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോളണം, അങ്ങനെ നിങ്ങൾ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇരിക്കുന്ന ഒരു സഹോദരിയും നിങ്ങൾ പറഞ്ഞ പ്രസംഗത്തിന്റെ പ്രധാന ആശയങ്ങൾ ഉൾക്കൊള്ളാൻ പോകുന്നില്ല. കാരണം അവരെ നിങ്ങൾ പറഞ്ഞ ആ വാചകം ഹർട്ട് ചെയ്തിട്ടുണ്ട്. മനസ്സിലായോ? അപ്പൊ പ്രതിപക്ഷ ബഹുമാനത്തോടുകൂടി എന്ത് ചെയ്യാൻ പറ്റണം? സംസാരിക്കാനായിട്ട് കഴിയും. കുഞ്ഞുങ്ങളെ ഇരുത്തിക്കൊണ്ട് കുറ്റം പറയുമ്പം അതൊരു പക്ഷിയാന്ന് ഓർക്കണം. ആ പക്ഷി ബാക്കി ആശയത്തെ ഈ പുള്ളി എന്തൊക്കെ നമ്മളെങ്ങനെ അവമാനിക്കേണ്ട ആവശ്യമുണ്ടെന്ന് ആ കുഞ്ഞ് കരുതുകയാണ്. യൗവനക്കാരെ കുറ്റം പറയുമ്പോൾ, സ്ത്രീകളെ കുറ്റം പറയുമ്പോൾ, പുരുഷന്മാരുടെ ചില കാര്യങ്ങളെ കുറ്റം പറയും. ഞാൻ പറയുന്ന കുറ്റത്തെ ചൂണ്ടിക്കാണിക്കരുതല്ല, വചനപ്രകാരം ചൂണ്ടിക്കാണിക്കണം. പക്ഷെ അത് പ്രതിപക്ഷ ബഹുമാനത്തോടെ ആയിരിക്കണം. മുൻപിലിരിക്കുന്നയാള് നമ്മളെക്കാൾ പ്രായമുള്ളയാളാണ്. അപ്പന്റെ പ്രായമുള്ള, അമ്മയുടെ പ്രായമുള്ള, പെങ്ങളുടെ സ്ഥാനത്തുള്ള, അനിയന്റെ സ്ഥാനത്തുള്ള ആളുകളാണ് മുൻപിലിരിക്കുന്നത്. അവരെ ബഹുമാനിച്ച് സംസാരിക്കും. ബഹുമാനമില്ലാത്ത ഏതെങ്കിലും വാക്കുകൾ വന്നാൽ 100% ഉറപ്പിക്കാം അതൊരു പക്ഷിയാണ്. ആ പക്ഷി നമ്മുടെ ആശയത്തെ കൊത്തിക്കൊണ്ട് പറന്നു പോകും. അഞ്ചാമത്തെ കാര്യം ഈ പ്രസംഗത്തിന് ശേഷമുള്ള ഉപസംഹാരവും പ്രാർത്ഥനയും ഒക്കെയാണ്. ചിലപ്പോഴത് മറ്റാളുകളാണ് ചെയ്യാറുള്ളത്. അപ്പം ഞാൻ ഒരു ചർച്ചിൽ പോയി ഒരു പ്രസംഗം നടത്തിയ ശേഷം ഒന്ന് രണ്ട് സ്ഥലത്ത് എനിക്ക് ഇത്തരം അനുഭവങ്ങളുണ്ടായി. അവസാനം ഈ ഉപസംഹാരം പറയാൻ വേണ്ടി വരുന്നയാള് വേറെ എന്തെങ്കിലും ആശയങ്ങൾ പറയും. ചിലപ്പോ ഈ നമ്മൾ പറയുന്ന ആശയത്തെ കൃത്യമായി മനസ്സിലാക്കാതെ അവരവരെ തന്നെ പുകഴ്ത്താൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ പറയും. അങ്ങനെ പറയുമ്പോൾ സംഭവിക്കുന്നത്, ഈ നമ്മൾ പറഞ്ഞു വെച്ച ആശയം ചിലപ്പം അങ്ങ് നിഷ്ഫലമാകുന്ന രീതിയിലുള്ള ഉദാഹരണങ്ങളോ ഉപസംഹാരമൊക്കെ അങ്ങ് പറഞ്ഞു. ചില ആൾക്കാരങ്ങ് പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥന വേറൊരു പ്രസംഗമാണ്. ഞാനിത് കുറ്റപ്പെടുത്തി പറയാമെന്ന് കരുതരുത്, ഇതൊരു ഞാൻ അനുഭവിച്ചിട്ടുള്ള കാര്യമായതുകൊണ്ട് പറയുന്നത്. ചിലതൊരു പ്രാർത്ഥന വേറൊരു പ്രസംഗമാണ്. തുടങ്ങും നമ്മൾ പറഞ്ഞ ആശയം വെച്ചായിരിക്കും, പിന്നെ അതങ്ങ് ഇങ്ങനെ ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ സഞ്ചരിച്ച് വേറൊരു പ്രസംഗം അങ്ങ് പ്രാർത്ഥനയെ കൂടെ പ്രസംഗം. അപ്പൊ ആൾക്കാരെന്ത് ചെയ്യും? മടുക്കും. മടുക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മൾ ആദ്യം പറഞ്ഞ ആശയം മറന്നു.
മനസ്സിലായോ? ഈ ഉപസംഹാരം പറയുന്ന ആൾക്കാരെന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ അധികം ഒന്നും പറയണ്ട. ദൈവം നമുക്കിന്ന് നല്ല ഒരു സന്ദേശം നൽകിയതിന് സ്തോത്രം. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കാം. ഇത്രയും പറഞ്ഞ് ലഘുവായി പ്രാർത്ഥിക്കുക. ഞാൻ അതുകൊണ്ട് ഒരു സ്ഥലത്ത് ഇങ്ങനെ അനുഭവം ഉണ്ടായതുകൊണ്ട് മിക്കവാറും പ്രസംഗം ഞാൻ പ്രാർത്ഥനയോടെ അവസാനിപ്പിക്കാറുണ്ട്, പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാറുണ്ട്. കാരണം ഈ വേറൊരാശയം പറഞ്ഞ ആളുകൾ എന്തിനാണ് ഇങ്ങനെ തിരിച്ചു? ചില ആൾക്കാർ പിന്നെ ഇത് പറയുക, സ്വയം പുകഴ്ത്താൻ വേണ്ടി പറയുന്ന അതൊക്കെ സ്വയം പുകഴ്ചയ്ക്ക് വേണ്ടി ഞാൻ അങ്ങനെ തന്നെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് പ്രധാന ആശയത്തെ ഇല്ലാതാക്കും. ഇതൊക്കെ നിങ്ങൾ ഒരുപക്ഷെ അനുഭവിക്കുന്ന കാര്യങ്ങളാകാം. നിങ്ങൾക്ക് ഞാൻ പറയുമ്പോൾ അത് ഓർമ്മ വരുന്ന ഒന്നാകാം. അപ്പം എന്നാൽ എല്ലാ സ്ഥലങ്ങളിലും അതില്ല, എല്ലായിടത്തും അതില്ല. ചിലയിടങ്ങളിൽ വളരെ മാന്യമായി വളരെ നന്നായി കാര്യങ്ങൾ ചെയ്യുന്നവരും വളരെ നന്നായി ഉപസംഹാരം ചെയ്യുന്നവരുണ്ട്, നമ്മൾക്ക് നന്നായി പ്രാർത്ഥിക്കുന്നവരും. പക്ഷെ ചില സ്ഥലങ്ങളിൽ അതൊരു അപകടമാണ്. അതുകൊണ്ട് തന്നെ ഇത് ചെയ്യുന്നവർ ശ്രദ്ധിക്കണം, ഒപ്പം നമ്മളും ശ്രദ്ധിക്കണം. അപ്പൊ അത്തരം അനുഭവങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ അതിനൊരു പരിഹാരം കാണണം. ഉപസംഹാരത്തിലേക്ക് നമ്മൾ നയിക്കാതെ നമ്മൾ തന്നെ ഉപസംഹരിക്കുക. നമ്മൾ ആ കാര്യം പ്രാർത്ഥിച്ച് ദൈവമേ നിന്നിൽ ഭരമേൽപ്പിക്കുന്നു, നീ ഇതിൻ്റെ മേൽ പ്രവർത്തിക്കണമെന്ന് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യുക? വേദി വിട്ട് ഇറങ്ങുക. അതായിരിക്കും ഏറ്റവും ഉചിതമായ കാര്യമെന്ന് എനിക്ക് തോന്നുകയാണ്. ഇപ്പൊ ഞാൻ ചില സ്ഥലങ്ങളിൽ മാത്രമേ ചെയ്യാറുണ്ട്. പക്ഷെ ഞാൻ സ്ഥിരം ശുശ്രൂഷ സഭകളിൽ അതിൻ്റെ ആവശ്യം വരാറില്ല. എന്നാൽ മറ്റു ചില സ്ഥലങ്ങളിലൊക്കെ എന്ത് ചെയ്യാറുണ്ട്, അങ്ങനെ ചെയ്യേണ്ടി വരുന്നുണ്ട്. കാരണം ഇത്തരം ഉപസംഹാരങ്ങളും അതിനുശേഷമുള്ള പ്രാർത്ഥന അത് മറ്റൊരു പ്രസംഗമായി മറ്റൊരാശയമായി ആളുകളുടെ ശ്രദ്ധയെ പ്രധാന ആശയത്തിൽ നിന്ന് വീണ്ടും വഴിഞ്ഞു മാറ്റി. ഓക്കെ, ഇനി ആറാമത്തെ കാര്യം ഈ അഭിപ്രായങ്ങളാണ്. എൻ്റെ അഭിപ്രായത്തിൽ അത് അങ്ങനെയല്ല, ഇങ്ങനെയാണ് എൻ്റെ അഭിപ്രായം. നമ്മൾ അഭിപ്രായങ്ങൾ പറയരുതെന്ന് പറയുന്നില്ല. ഈ പ്രത്യേകിച്ച് പ്രസംഗമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം ആളുകൾ അഭിപ്രായങ്ങൾ പറയും. ഈ അഭിപ്രായം പലപ്പോഴും എന്താണെന്നറിയാമോ? ഈ പക്ഷിയാവും. ആ അഭിപ്രായം എന്ത് ചെയ്തു? കൊണ്ടുപോകും. മറ്റൊന്നാണ് ചർച്ചകൾ. ചില സ്ഥലങ്ങളിൽ ഈ ഞായറാഴ്ച ആരാധനയ്ക്ക് ശേഷം ഭക്ഷണമുണ്ട്. അപ്പം ഈ ഭക്ഷണത്തിന് പ്രത്യേകിച്ച് കറികളൊന്നും അധികം കാണത്തില്ല, സാധാരണ രീതിയിലുള്ള കറികളൊക്കെ കാണത്തുള്ളൂ. പക്ഷേ ഇങ്ങനെ കഴിക്കാനിരുന്നിട്ട് അവരിങ്ങനെ ഇരുന്ന് അന്നത്തെ പ്രസംഗത്തെ റോസ്റ്റ് ചെയ്യും, അന്നത്തെ പാസ്റ്ററിനെ റോസ്റ്റ് ചെയ്യും. അതുമായുള്ള സംസാരമാകും, അതുമായി ബന്ധപ്പെട്ട ചർച്ചകളാകും. ഈ ചർച്ചകളെന്ന പക്ഷി എന്ത് ചെയ്യും?
അപ്പൊ ഇതിനിടയിൽ പറയുന്ന അഭിപ്രായങ്ങൾ അത് പ്രധാന ആശയത്തെ കൊണ്ടുപോകും, അതൊരു പക്ഷിയാണ്. അതിനുശേഷമുള്ള ചർച്ചകൾ അതും ഒരു പക്ഷിയാണ്, അതും എന്ത് ചെയ്യും? ഈ പ്രധാന ആശയത്തെ കൊണ്ടുപോകും. ഞാൻ ഭക്ഷണം വേണ്ടാന്ന് പറയുന്നില്ല, പക്ഷെ ആ ഭക്ഷണ സമയം അന്നത്തെ പ്രസംഗത്തെ റോസ്റ്റ് ചെയ്യാനുള്ള സമയമല്ല, അതുമായി ബന്ധപ്പെട്ട ചർച്ചകളുടെ സമയമല്ല. നിങ്ങൾ വീട്ടിൽ പോയി ആലോചിക്കുക, ആ കാര്യം മനസ്സിലാക്കാൻ ശ്രമിക്കുക, എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പിന്നീടൊരിക്കൽ ആ സംശയങ്ങളുണ്ടെങ്കിൽ പറയുക. അങ്ങനെ വളരെ ശ്രദ്ധാപൂർവം ജീവിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ഉള്ളിൽ വചനം ക്രിയ ചെയ്യത്തുള്ളൂ. 100ഉം 60ഉം 30ഉം മേനിയൊക്കെ പോയി ഫലം കൊടുക്കാൻ കഴിയുന്നത് നല്ല നിലത്ത് വീണ വിത്തുകളാണ്. ഗ്രഹിച്ച വിത്തുകൾ, വിത്തുകളുടെ കുഴപ്പം കൊണ്ടല്ല, ഈ നിലം നല്ലതല്ലാത്തത് കൊണ്ട്, വേറെ സാധനങ്ങൾ വന്ന് പറിച്ചുകൊണ്ട് പോകുന്നത്, കൊത്തിക്കൊണ്ട് പോകുന്നത് കൊണ്ടാണ്, വേറെ ആശയങ്ങളാകുന്ന പക്ഷികൾ വന്ന് ഇതിനെ കൊണ്ടുപോകുന്നത്. അപ്പൊ ആസ് എ കൺക്ലൂഷൻ, നമുക്ക് നമ്മുടെ ആശയവിനിമയങ്ങളിൽ ജാഗ്രതയുള്ളവരാകും. പക്ഷികൾ ആശയങ്ങളെ കൊണ്ടുപോകാതിരിക്കും, പക്ഷികൾ ആശയങ്ങളെ കൊണ്ടുപോകാതെ ഇരിക്കുക. നമുക്ക് മെച്ചമായി സംസാരിക്കാം. എപ്പോഴും ജാഗ്രതയുള്ളവരാകുക. കഥകൾ പറയുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും ആപ്റ്റാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം പറയുക. ആ കഥകൾ നിങ്ങളുടെ പ്രധാന ആശയത്തെ പറത്തിക്കൊണ്ട് പോകുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. തമാശ ഒരു കാരണവശാലും പറയാം, തമാശകൾ പറയാനുള്ള സ്ഥലമല്ല. പ്രധാന ആശയം പറയുമ്പോൾ തമാശകൾ കൊണ്ട് അതിനെ ഇല്ലാതാക്കുക. തമാശകൾ മാത്രം ആൾക്കാർ ഓർക്കും. പിന്നീട് ഉപസംഹാരവും പ്രാർത്ഥനയും ശ്രദ്ധയോടുകൂടെ ആയിരിക്കും. നമ്മൾ വേറെ പക്ഷികളെ കൊണ്ടുവരരുത്. ചുമ്മാ അഭിപ്രായങ്ങൾ പറയരുത്. വെറുതെ ചർച്ചകൾ നടത്തരുത്. വേറെ വിഷയങ്ങൾ ചർച്ച ചെയ്യരുത്. പ്രധാന കോർ സാധനം നമ്മൾ കേട്ട വചനമാകണം. അത് ഗ്രഹിക്കാനായിട്ട് നമ്മൾ സമയം കൊടുക്കണം. അത് മനസ്സിലാക്കാൻ നമ്മൾ സമയമെടുക്കണം. അതിൻ്റെ മുകളിൽ വേറെ അഭിപ്രായം വന്ന് ഈ വചനമെന്ന പക്ഷിയെ, വചനമെന്നതിനെ എടുത്തുകൊണ്ട് പോകാൻ, വചനമെന്ന വിത്തിനെ എടുത്തുകൊണ്ട് പോകാൻ വേറെ ഒരു പക്ഷിയെയും നമ്മൾ സമ്മതിക്കാൻ പാടില്ല. അപ്പൊ ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അങ്ങ് അനുവദിച്ച നല്ല സമയത്തിനായി ഞങ്ങൾ ഞങ്ങളുടെ ആശയവിനിമയങ്ങളിൽ ജാഗ്രത ഉള്ളവരാകണം എന്ന് ഞങ്ങളെ പഠിപ്പിച്ചതിനായി കർത്താവേ, ഞങ്ങൾ വളരെ ശ്രദ്ധയോടെ മാത്രം സംസാരിക്കുവാൻ, എല്ലാത്തിനും ഉത്തരം പറയാതെ ഞങ്ങൾ പറയേണ്ട കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് ആ കാര്യം മാത്രം സംസാരിപ്പാൻ ഞങ്ങളെ സഹായിക്കും. നിർമ്മിത കഥകളെ പറഞ്ഞ് ആളുകളുടെ ശ്രദ്ധയെ തിരിച്ചു കളയാതെ, ആ പക്ഷിയെ കൊണ്ട് പ്രധാന വചനത്തെ പറത്തിക്കൊണ്ടുപോകാൻ അനുവദിക്കാതെ അത്തരം കാര്യങ്ങൾ പറയാതിരിക്കാൻ ഞങ്ങളെ സഹായിക്കും. തമാശകൾ പറഞ്ഞ് അതിൻ്റെ സീരിയസ്നെസ് എടുത്തു കളയാൻ ഞങ്ങളെ സമ്മതിക്കരുതേ. അവിടെ നിയന്ത്രണം പ്രാർത്ഥിക്കും. വെറുതെ ചർച്ചകൾ ചെയ്ത് അഭിപ്രായങ്ങൾ പറഞ്ഞ് ഇത്തരം പക്ഷികളെ അനുവദിക്കരുതെന്ന് പ്രാർത്ഥിക്കും. കർത്താവെ, ഉപസംഹാരങ്ങളും അതോടൊപ്പമുള്ള പ്രാർത്ഥനകളും പലപ്പോഴും പക്ഷികളാണ്. അവിടുത്തെ സഭകളിൽ അങ്ങ് പ്രവർത്തിക്കണം. കർത്താവെ, ഉപസംഹാരം എന്ന പക്ഷിയെയോ മറ്റു പ്രസംഗം എന്ന പ്രാർത്ഥനയെയോ അങ്ങ് അനുവദിക്കരുത്. അങ്ങ് വിവേകത്തോടെ പെരുമാറുവാൻ തക്കവണ്ണം അങ്ങയുടെ ദാസന്മാർക്ക്, അങ്ങയുടെ ജനത്തിന്, സഭാ പ്രതിനിധികൾക്ക് അവിടുന്ന് കൃപ കൊടുക്കും. ഞങ്ങളുടെ ആശയവിനിമയങ്ങളിൽ വളരെ കൃത്യമായി ഞങ്ങൾ കാര്യങ്ങൾ ചെയ്യുവാൻ അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ട എല്ലാ ആലോചനയും പറഞ്ഞ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങൾ കമന്റുകൾ പറയാത്തവരാണ്, കർത്താവിനെ സേവിക്കുന്നവരാണ്, ആശയങ്ങളെ ഉൾക്കൊണ്ട് അത് ഹൃദയങ്ങളിൽ പ്രവർത്തിച്ച് 100ഉം 60ഉം 30ഉം മേനി വിളയുന്നവരായി തീരുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് ഞങ്ങൾ അവിടുത്തോട് പ്രാർത്ഥിക്കുന്നു. മെച്ചമായി സംസാരിപ്പാൻ അങ്ങ് എല്ലാ കൃപയും തരണമേ. അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണം. അങ്ങേക്കായി ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളെ തന്നെ താഴ്ത്തുന്നു, അങ്ങയുടെ നാമത്തെ ഉയർത്തുന്നു. തന്ന വചനത്തിനായിട്ട് നന്ദി പറയുന്നു. അടിയനിലൂടെ സംസാരിച്ചതിനായിട്ടും സ്തോത്രം ചെയ്യും. അടിയൻ അപ്രയോജനദാസനാണ് കർത്താവേ. അടിയന് പകരമായി അങ്ങ് സംസാരിക്കണമേ. വചനം ഞങ്ങളെല്ലാവരിലും ഒരുപോലെ ക്രിയ ചെയ്ത് ഞങ്ങൾ അങ്ങേക്ക് വേണ്ടി കൊള്ളാവുന്നവരായി ജീവിപ്പാൻ സഹായിക്കും. എല്ലാ മാനവും മഹത്വവും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന യേശു ക്രിസ്തുവിൻ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. എല്ലാവർക്കും നല്ല സമയം നേരുകയാണ്. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും.